Yes, option A is the correct answer. Aswathy and Sreesha correct ആണ്. ഓപ്ഷൻ എ ആണ്. ഓറിയന്റേഷൻ, അതായത് ഈ ഡെലീരിയം എന്ന് പറഞ്ഞാൽ ഒരു മെന്റൽ ഡിസ്റ്റർബൻസ് ആണ്, മെന്റൽ സ്റ്റാറ്റസ് ഡിസ്റ്റർബൻസ് ആണ്. കൺഫ്യൂഷൻ, കൺഫ്യൂസ്ഡ് തിങ്കിങ് കപ്പാസിറ്റി, അതുപോലെ തന്നെ റെഡ്യൂസ്ഡ് അവയർനെസ്, സറൗണ്ടിങ്സിലേക്കുള്ള അവയർനെസ് കുറയുന്ന ഒരു അവസ്ഥയാണ്. So this a serious disturbance including unable to think and speak, disoriented ആയിരിക്കും, ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല, ഹാലുസിനേഷൻ ഡെലൂഷൻസ് ഒക്കെ വരാം, ഹാലുസിനേഷൻ ഡെലൂഷൻസ് ഒക്കെ വരാം. ഇത് മെയിനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ചില ക്രോണിക് ഇൽനെസ്, ഈ ഡയബറ്റിക്സ്, കീറ്റോ അസിഡോസിസ് പോലെയുള്ള കണ്ടീഷൻസ്, ചില മെഡിസിൻസ്, ഇൻഫെക്ഷൻ, ആൽക്കഹോൾ, ഡ്രഗ്സ്. നമ്മളിപ്പോ ഈ ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസൻസ് ഓവർഡോസ് ഒക്കെ ആകുമ്പോൾ ക്ലോമിപ്രാമിൻ, ട്രൈമിപ്രാമിൻ എന്നൊക്കെ പറഞ്ഞ മെഡിസിൻസ് ഉണ്ട്, അത് ഓവർഡോസ് ആവുകയാണെങ്കിൽ വരാം. അതുപോലെ തന്നെ ബെൻസോഡൈസപ്പിൻ ഓവർഡോസ് വരികയാണെങ്കിൽ, അതായത് ലോറ അല്ലെങ്കിൽ ഡയസപ്പാം, ഇതിന്റെയൊക്കെ ഓവർഡോസ് കൊണ്ട് വരാം. അതുപോലെ തന്നെ നാർക്കോട്ടിക്സ് ഓവർഡോസ് ആകുകയാണെങ്കിൽ പെത്തഡിൻ, അതുപോലെ മെപ്പരിഡിൻ, ഇതൊക്കെ ഓവർഡോസ് ആകുമ്പോൾ ഇങ്ങനെയുള്ള ഡെലീരിയത്തിലേക്ക് പോകാം. അപ്പൊ tricyclic anti depressants, clomipramine, trimipramine, benzodiazepines, lorazepam, diazepam, narcotics, pethidine, meperidine, ഇതൊക്കെ ഓവർഡോസ് ആകുകയാണെങ്കിൽ വരാം. പിന്നെ അതുപോലെ പിന്നെ ഇനിഷ്യൽ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ പേഷ്യന്റിനെ നമ്മൾ ഓറിയന്റേഷൻ ചെയ്യണം. ഇന്ന സ്ഥലമാണ്, എവിടെയെന്ന് ചോദിക്കണം നമുക്ക്. Asking questions like where are you, what is the time now എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പേഷ്യന്റ് കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഓറിയന്റഡ് ചെയ്യണം, ഹോസ്പിറ്റലാണ്. അപ്പൊ അവർക്ക് പരിസര ബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. പല റീസൺസ് ഉണ്ട്. ചില ഇൽനെസ് കൊണ്ട്, അക്യൂട്ട് ഇൽനെസ് കൊണ്ടും വരാം, ഇൻഫെക്ഷൻ കൂടിയാൽ വരാം, ബ്രെയിനെ ബാധിക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാം. Next question, at what time ward census done? Option A day time, morning shift, evening shift, none of the above. ഈ വാർഡ് സെൻസസ് നിങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മള് പിന്നെ 3 ഷിഫ്റ്റ് ആയിട്ട് ഡ്യൂട്ടി ചെയ്യില്ല, അപ്പൊ ഏത് ഷിഫ്റ്റിലാന്ന് ഓർത്താൽ മതി വാർഡ് സെൻസസ്, അതനുസരിച്ച് ആൻസർ ചെയ്യണം. വാർഡ് സെൻസസ് നമ്മൾ നഴ്സിംഗ് സൂപ്പർവൈസർ ചോദിക്കും അല്ലെ, എത്ര പേഷ്യന്റ് ആയി, കണക്ക് എത്രയായി എന്നൊക്കെ ചോദിക്കും. അത് എപ്പോഴാണ് നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ആൻസർ ചെയ്യാം.
കുറെയൊക്കെ നമുക്ക് വർക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള മെമ്മറി, വർക്കിംഗ് നോളജ് വെച്ചിട്ട് നമുക്ക് കുറച്ചൊക്കെ ആൻസർ ചെയ്യാൻ പറ്റും. വാർഡ് സെൻസസ് ഏത് ഡ്യൂട്ടിയിലാണെന്ന് നോക്കിയാൽ മതി. യെസ്, അശ്വതി I C ആണ് കമന്റ് ചെയ്തത്. വേറെ ആരെങ്കിലും കമന്റ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഞാൻ പറയുന്നില്ല. ഈവനിങ് ഷിഫ്റ്റിലല്ല. ഈവനിങ് ഷിഫ്റ്റ് സാധാരണ 2 to 8 PM അല്ലേ? അല്ലെ സാധാരണ എയിംസിലൊക്കെ അല്ലെ 8 to 2 ആണ് മോർണിംഗ് ഷിഫ്റ്റ്. എയിംസിലൊക്കെ കാര്യം ഞാൻ പറയാണ്. ഡേ ടൈമിൽ നമുക്ക് ഡേ ടൈം എന്ന് പറയുമ്പോൾ ഒരു 9 to 5 ഉള്ള ഡ്യൂട്ടിയാണ്. അപ്പൊ നൈറ്റ് ഷിഫ്റ്റിലാണ് സെൻസസ് സാധാരണ ചെയ്യുന്നത് അല്ലെ? നൈറ്റ് ഡ്യൂട്ടിയിലുള്ള സൂപ്പർവൈസർ വന്നിട്ട് ഒരു 12 മണിയാകുമ്പോൾ, 12 മണിക്ക് ശേഷം ഒരു 12:30 ആകുമ്പോൾ കണക്കെടുക്കും, ഇന്ന് എത്ര പേഷ്യന്റ് വന്നു എന്ന് ആ കാഷ്വാലിറ്റി വന്ന് ചോദിക്കും അല്ലെ? Option D is the correct answer, none of the above. Night ഷിഫ്റ്റില് patient, അതായത് നമ്മുടെ സൂപ്പർവൈസർ വന്ന് ചോദിക്കും ഇന്ന് എത്ര പേഷ്യന്റ് വന്നു കാഷ്വാലിറ്റിയിൽ അല്ലേ? ഓരോ സ്ഥലത്തും ഇപ്പൊ ICUയിൽ എത്ര പേഷ്യന്റ് ഉണ്ട്, പീഡിയാട്രിക് ICUയിൽ എത്ര പേഷ്യന്റ് ഉണ്ട്, അതുപോലെ ന്യൂറോ ICUയിൽ എത്ര പേഷ്യന്റ് ഉണ്ട്, കാർഡിയക് ICUയിൽ എത്ര പേഷ്യന്റ് ഉണ്ട്, എത്ര പേഷ്യന്റ് ഡെത്ത് ആയി അല്ലെങ്കിൽ എത്ര പേഷ്യന്റ് ഡിസ്ചാർജ് ആയി അല്ലെ, അതൊക്കെ ചോദിക്കും. അത് ഈ സെൻസസ് എന്ന് പറഞ്ഞാൽ it include collecting, അതായത് collect the census based on their convenience, അതായത് collecting, publishing the data. Ward census will include the number of patients admitting into the ward. So number of patients admitting into the ward, that is the ward census. എല്ലാ വാർഡിലും സെൻസസ് ചെയ്യാം. വാർഡ് ഇൻചാർജ് അല്ലെങ്കിൽ വാർഡ് സിസ്റ്റേഴ്സ് ആണ് ഡാറ്റ കളക്ട് ചെയ്യുന്നത്. Collecting, publishing the data. എൻ്റെ ഹോസ്പിറ്റൽ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യും. Medical ward, surgical ward, ICU, emergency, lab എല്ലായിടത്തും പോയിട്ട് ചെക്ക് ചെയ്യും. So the number of patients admitting and discharging to the particular unit, that is the ward census. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Adrenaline dose in anaphylactic shock is option A 1:1000, 1:10,000, 1:1000, that is 1 ml, 1:10,000, that is 1 ml. അപ്പോൾ ഓപ്ഷൻ എല്ലാം നോക്കണേ, കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യണം. അഡ്രിനാലിൻ ഒരു ആംബ്യൂൾ എത്രയാണെന്ന് നോക്കണം. അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ.
നമ്മൾ ഷോക്കിൽ നമ്മൾ കൊടുക്കുന്നത് അഡ്രിനാലിൻ 1:1000 0.5 ml ആണ് കേട്ടോ. 1 ml അല്ല, 0.5 ml ആണ് നമ്മൾ കൊടുക്കുന്നത്. Okay, adrenaline is the first line treatment for shock. First line treatment ആണ് ഷോക്കിൽ. എസ്പെഷ്യലി എന്താണ്? അനഫിലറ്റിക് ഷോക്ക്. അനഫിലറ്റിക് ഷോക്കിന്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് ആണ്. 0.5 ml ആണ് കൊടുക്കുന്നത്. Rapidly reverse the effects of anaphylaxis. Anaphylactic reaction എന്ന് പറഞ്ഞാൽ അലർജിക് റിയാക്ഷൻ ആണ്. ഈ കടന്നൽ കുത്തുകൾ ഏൽക്കുമ്പോൾ അല്ലെ, കടന്നൽ കുത്തൊക്കെ ഏൽക്കുമ്പോൾ മനുഷ്യന് മരിച്ചു പോകാറുണ്ട്. തേനീച്ച കുത്ത് ഒന്നിച്ച് കുത്തുമ്പോ അല്ലെ. അപ്പൊ ഇൻസെക്ട് ബൈറ്റ്സ്, ഇൻസെക്ട് അവന്റെ സ്റ്റിങ്സ്, ആ കൊമ്പുകൾ, അതിന്റെ കടന്നലിന്റെ കൊമ്പുകൾ കുത്തിയിട്ട് പോയിസൺ നമ്മുടെ ബോഡിയിലേക്ക് വരും, അങ്ങനെ അലർജി വരും. അതുപോലെ ലാറ്റക്സ് അലർജി, ഒരുപാട് ലാറ്റക്സ്, ചില മെഡിസിൻസ് അലർജി വരാം, ഫുഡ് അലർജി, ഇതൊക്കെ വരാം. അത് അനഫിലറ്റിക് ഷോക്ക് വരുന്നതാണ്. ഇനി ന്യൂറോജനിക് ഷോക്ക്. ന്യൂറോജനിക് ഷോക്ക് എന്ന് പറഞ്ഞാൽ നെർവസ് ഇഞ്ചുറി ആണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറി ആണ്. എബൌ T6, T6-ന് മുകളിലുള്ള സി സ്പൈനിലൊക്കെ ഇഞ്ചുറി വരുമ്പോൾ ന്യൂറോജനിക് ഷോക്ക് വരാം. അതുപോലെ സ്പൈനൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ വരാം. അതുപോലെ ഗിലൻബാരി സിൻഡ്രോം, ഗിലൻബാരി സിൻഡ്രോം നമ്മൾ ഇന്നലെ നോക്കിയായിരുന്നു. ന്യൂറോജനിക് ഷോക്കിലേക്ക് പേഷ്യന്റ് പോകാം. ഇനി കാർഡിയോജനിക് ഷോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കാർഡിയാക് റിലേറ്റഡ് കണ്ടീഷൻസ് ആണ്. മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ, ഹാർട്ട് ഫെയിലിയർ, അതുപോലെ കാർഡിയാക് മയോപ്പതി, കാർഡിയോ മയോപ്പതി കണ്ടീഷനിൽ കാർഡിയോജനിക് ഷോക്ക് വരാം. ഹൈപ്പോവോളിമിക് ഷോക്ക്, അതായത് ബ്ലഡ് ലോസ് വരുമ്പോൾ, സിവിയർ ആക്സിഡന്റ് ബ്ലഡ് ലോസ് ഒക്കെ വരുമ്പോൾ ഹൈപ്പോവോളിമിക് ഷോക്ക് വരാം. ലിവർ ഇഞ്ചുറി ഒക്കെ വരുമ്പോൾ ഹൈപ്പോവോളിമിക് ഷോക്ക് വരാം. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, 0.5 ml 1:1000 ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു, നേരത്തെ നമ്മൾ നോക്കിയത് ഇവിടെ ഡെലീരിയത്തിന്റെ കുറച്ചുകൂടെ കോസ് ഉണ്ട്. അതായത് മെനിഞ്ചൈറ്റിസ്, ന്യൂമോണിയ അങ്ങനെയുള്ള കണ്ടീഷൻ. അതുപോലെ ഇലക്ട്രോലൈറ്റ്സ് വളരെയധികം സോഡിയം ഒക്കെ കുറയുമ്പോൾ, കാൽസ്യം മെഗ്നീഷ്യം ഒക്കെ കുറയുമ്പോൾ എന്താണ്, അതുപോലെ ഷുഗർ കുറയുമ്പോഴൊക്കെ ഈ ബ്രെയിനിനെ അഫക്ട് ചെയ്യും. അതുപോലെ ലിവർ കിഡ്നി ഫെയിലിയർ ഒക്കെ വരുമ്പോൾ ബ്രെയിനിനെ അഫക്ട് ചെയ്തിട്ട് നമുക്ക് ഡെലീരിയം വരാം കേട്ടോ. ഞാൻ പറയുന്ന നേരത്തെ വിട്ടുപോയതാണ്. സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അഡ്രിനാലിൻ അനഫിലറ്റിക് ഷോക്കിൽ ഡോസ് കൊടുക്കുന്നത് 1:1000 0.5 ml ആണ്. Next question, normally enteral feedings are flushed with water to open blocked tube and easy feeding. In which area it is done with air? NICU, operation unit, rehabilitation unit, critical care unit. നമ്മുടെ നാസോ ഗ്യാസ്ട്രിക് ട്യൂബ് അല്ലെങ്കിൽ റൈൽസ് ട്യൂബ് സാധാരണ നമ്മൾ വെള്ളം വെച്ചിട്ട് പുഷ് ചെയ്യും അല്ലേ? Yes, option A is the correct answer.